രാഷ്ട്രപതി ദ്രൗപതി മുർമു നാളെ കോട്ടയത്തെത്തും. പാലാ സെന്റ് തോമസ് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം രാഷ്ട്രപതി ഉദ്ഘാടനം ചെയ്യും. രാഷ്ട്രപതിയുടെ സന്ദർശനം കണക്കിലെടുത്ത് ജില്ലയിൽ ശക്തമായ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്.
തിരുവനന്തപുരത്തു നിന്നും ഹെലികോപ്റ്റർ മാർഗമെത്തുന്ന രാഷ്ട്രപതി പാലാ സെന്റ് തോമസ് കോളേജിലാണ് ഇറങ്ങുക. നാളെ വൈകിട്ട് നാലിന് കോളേജിന്റെ പ്ലാറ്റിനം ജൂബിലി സമാപന സമ്മേളനം ദ്രൗപതി മുർമു ഉദ്ഘാടനം ചെയ്യും.
ഒരു ഇൻകംബന്റ് പ്രസിഡന്റ് ഇതുവരെ സെൻറ്റ് തോമസ് കോളേജിൽ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അത് കോളേജിനെ സംബന്ധിച്ചിടത്തോളം എഴുപത്തഞ്ച് വർഷത്തെ ഏറ്റവും വലിയ ചടങ്ങാണ്. കോളേജിൻ്റെ വളർച്ചയിൽ മുന്നോട്ടുള്ള യാത്രയിൽ ഏറ്റവും വലിയ ഊർജം പകരേണ്ടതായ ഒരു സന്ദർഭവുമാണ്. അത് വളരെ അഭിമാനത്തോടുകൂടി തന്നെയാണ് കോളേജ് നോക്കിക്കാണുന്നതും.
കോളേജിലെ പരിപാടിക്ക് ശേഷം ഹെലികോപ്റ്റർ മാർഗം കോട്ടയം പോലീസ് പരേഡ് ഗ്രൗണ്ടിൽ ഇറങ്ങി കുമരകത്തേക്ക് തിരിക്കും. നാളെ കുമരകത്താണ് രാഷ്ട്രപതി രാത്രി ചെലവഴിക്കുക. സന്ദർശനം കണക്കിലെടുത്ത് ശക്തമായ നിയന്ത്രണങ്ങളാണ് ജില്ലയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഗതാഗത നിയന്ത്രണത്തിനൊപ്പം ജില്ലയിലെ സ്കൂളുകളുടെ പ്രവർത്തന സമയത്തിലും മാറ്റം വരുത്തിയിട്ടുണ്ട്. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.